നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോവരുത് പോവരുത് എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് പോണം പോണം പോയേ പറ്റൂ എന്ന നിലപാടിലാണ് Ronald Araujo. ഇനിഗോ മാർട്ടിൻസിന് പരിക്ക് പറ്റുക കൂടി ചെയ്തപ്പോൾ റൊണാൾഡ് അറൗഹോയെ നിലനിർത്താനാണ് ബാഴ്സയ്ക്ക് താല്പര്യം. കോച്ച് ഹൻസി Flick ഇന് താരത്തിന്റെ പ്ലേയിങ് സ്റ്റൈൽ ഇഷ്ടമാണ്, അദ്ദേഹത്തെ കളിപ്പിക്കാൻ Flick തയ്യാറാണ്. താരങ്ങളൊക്കെ പറയുന്നു റൊണാൾഡ് അറൗഹോയോട് പോകരുത്, അറ്റ്ലീസ്റ്റ് ഈ സീസണെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്ന്. പക്ഷേ അദ്ദേഹം പോകാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. കാറ്റലൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. Robert Lewandowski ഈ കിരീടം കിട്ടിയ സമയത്ത്, Supercopa de എസ്പാനയുടെ സെലിബ്രേഷൻ സമയത്ത് റൊണാൾഡ് അറൗഹോയുടെ തോളിലൂടെ ഇങ്ങനെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നു, പുതിയ കോൺട്രാക്റ്റ്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാം, അതായത് ബാഴ്സയിൽ തന്നെ തുടരണമെന്നാണ് പറയുന്നത്. എന്നിട്ട് വിശദീകരിക്കുകയാണ്, നിങ്ങൾക്ക് സീസൺ കഴിഞ്ഞിട്ട് പോയിക്കൂടെ, അതാണിപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, അറ്റ്ലീസ്റ്റ് ഈ സീസണിന്റെ അവസാനമെങ്കിലും ഇവിടെ തുടരണം എന്ന് ലെവൻഡോസ്കി ആവശ്യപ്പെടുകയാണ്. അതിന്റെ വീഡിയോയ്ക്ക് ഇപ്പോൾ വൈറലാണ്. അതുപോലെ തന്നെ ഗാവി കഴിഞ്ഞ ദിവസം സെലിബ്രേഷന്റെ സമയത്ത് പറയുന്നു, you are staying, നിങ്ങൾ പോകുന്നില്ല, നിങ്ങളിവിടെ നിൽക്കുകയാണ് എന്ന്. പക്ഷേ റൊണാൾഡ് അറൗഹോയോട് ക്ലബിൽ തന്നെ തുടരാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അറൗഹോ പോവാൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ബാഴ്സലോണയിലെ തന്റെ ടീംമേറ്റ്സിനോട് അദ്ദേഹം ഇക്കാര്യം ഇൻഫോം ചെയ്ത് കഴിഞ്ഞു എന്നാണ് കാറ്റലൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിഗോ മാർട്ടിനസിന്റെ ഇഞ്ചുറിയൊന്നും അദ്ദേഹത്തിന്റെ മൈൻഡ് മാറ്റിയിട്ടില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്, രണ്ട് റീസണുകൾ കൊണ്ടാണ് അദ്ദേഹം പോകാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ക്ലബിന്റെ ഇക്കണോമിക് പ്രപ്പോസൽ, ക്ലബ്ബ് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുള്ള ഇക്കണോമിക് പ്രപ്പോസലിൽ അദ്ദേഹം ഹാപ്പിയല്ല. രണ്ട്, പുതിയ ചാലഞ്ചസ്, എബ്രോഡിൽ പുതിയ ചാലഞ്ചസ് ഏറ്റെടുക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. So Ronald Araujo confirmed his decision to leave with his Barca teammates after the trophy celebration yesterday എന്ന് ഇപ്പോൾ കാറ്റലൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.